അതെ, നമുക്ക് ലതികാന്റിയുടെ അടിപൊളി ഒരു അവൽ മിൽക്ക് റെസിപ്പി നോക്കിയാലോ. അപ്പോൾ നമുക്ക് ഇടിച്ചു കുത്തിയെടുത്ത പാളയംകുടം പഴം ചേർത്ത് കൊടുക്കാവേ. എന്ത് പഴം വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ പാളയംകുടം പഴമാണ് കേട്ടോ ഇതിന്റെ അകത്ത് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് ആവശ്യത്തിന് മധുരത്തിന് നമ്മൾ പഞ്ചസാര കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ 2 ഗ്ലാസ്സിലും പഞ്ചസാര ചേർത്ത് കൊടുത്തു. ഇനി വറുത്തെടുത്ത അവൽ കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ 2 ഗ്ലാസ്സിലും അത് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള പാല് നമുക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ പാലും അതുപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നേരെ നമുക്ക് കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും അതുപോലെ കുറച്ച് പൊട്ടുകടലയൊക്കെ ചേർത്ത് കൊടുക്കണം. കൂട്ടത്തിൽ നമ്മൾ ഇത്തിരി ഐസ്ക്രീമും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഐസ്ക്രീം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചേർത്ത് കൊടുക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ലതികാന്റിയുടെ നല്ല അടിപൊളി അവൽ മിൽക്കിന്റെ റെസിപ്പി കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, കൂടെ ഒന്ന് ലൈക്കും ചെയ്യുക. അപ്പോൾ ചൂട് കാലമൊക്കെയാണ്, എല്ലാവരും നമ്മുടെ അവൽ മിൽക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക. Okay, bye.